ഹലോ, അപ്പം നമ്മൾ കുമാർ അജ്രക് അതുപോലെ തന്നെ അഗർവാൾ അജ്രക്, ഈ രണ്ട് ബ്രാൻഡുകളുടെ തുണികളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. 3 മീറ്ററിന്റെ തുണികളാണ് കേട്ടോ. അജ്രക്കിന്റെ തുണികൾ നമ്മളിപ്പം കുറച്ചായി ഇട്ടിട്ട് ഇടയിലൊക്കെ നമ്മൾ നോർമൽ മെറ്റീരിയൽസ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമുക്ക് തുണികൾ കാണാം. 179 രൂപയാണ് ഓരോ തുണിക്കും 3 മീറ്ററിന് നമുക്ക് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 169 രൂപയാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ആദ്യത്തെ തുണി. ഈ ഒരു ജുംക അജ്രക് ഡിസൈൻ വരുന്ന തുണിയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. സെൻറ്ററിൽ ഇട്ടിരിക്കുന്നത് ബ്രൗൺ കളറാണ്. നമ്മുടെ മറൂണും ബ്ലൂവും സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം ഓപ്പൺ ചെയ്യണില്ല, ഒരു തുണി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതുപോലെ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും തുണികളുടെ ഡിസൈൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു തുണിയാണ്. ഇതിൽ ഈ ഒരു ബ്രൗണ്, ഇത് ബ്ലൂ, ഇത് കുമാർ ബ്രാൻഡിന്റെ അജ്രക്കാണ് കേട്ടോ. 179 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. നമ്മൾ ഇന്ന് മിക്സ് ആൻഡ് മാച്ച് അജ്രക്കുകൾ ഇടുന്നുണ്ട് കേട്ടോ. അത് കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മിക്സ് ആൻഡ് മാച്ച് അജ്രക്കുകൾക്ക് വേണ്ടിയിട്ട്. അപ്പം ഇന്ന് നമ്മളതും ഇടുന്നുണ്ട്. അടുത്തത് നമുക്ക് വന്നിട്ട് ഇതുപോലൊരു ഫ്ലോറൽ അജ്രക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ ബ്രൗണ്, ബ്ലൂ, അതുപോലെ തന്നെ മറൂൺ, ഈ 3 കളേഴ്സാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 3 കളേഴ്സും ഞാൻ അടുത്ത് പോയി കാണിച്ചിട്ടുണ്ട് കേട്ടോ. കുമാർ ബ്രാൻഡിന്റെ തന്നെ അജ്രക്കുകളാണ്. അപ്പം നമ്മൾ ഇതിൽ മറൂൺ പീസാണ് ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് ഇതുപോലെ ലൈനായിട്ട് വരുന്ന ഒരു തുണിയാണ്. ഇതും അജ്രക്ക് തന്നെയാണ് കേട്ടോ. ഇത് കമ്പാരിറ്റീവ്ലി ചെറിയ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഞാനിത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വെർട്ടിക്കലായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്രിന്റുകൾ വെച്ച് ലൈൻസ് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ്. മറൂണും ബ്ലൂവും ബ്രൗണും തന്നെയാണ് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഇന്ന് റെഡ് പീസസും ഇടുന്നുണ്ട് കേട്ടോ. റെഡ് പീസസ് ഇപ്പം തീരെ ഇടാണ്ടായപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. റെഡ് പീസസ് കുറച്ചായിട്ട് DCM Agarwal ബ്രാൻഡുകളൊക്കെ മാത്രമേ ആ ഒരു റെഡ് കളർ ഇറക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും കുമാർ ബ്രാൻഡിലൊന്നും നമുക്ക് ഈ ഒരു റെഡ് പീസസ് കിട്ടില്ല. അഗർവാൾ അജ്രക്കിലാണ് റെഡ് പീസസ് ഉണ്ടായിരുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് വന്നിട്ട് ഈ ഒരു പ്രിൻ്റാണ്. നേരത്തെ നമ്മൾ വെർട്ടിക്കലായിട്ട് കുറച്ച് ലൈൻഡ് ആയിട്ടുള്ള പ്രിൻ്റ് കാണിച്ചു. ഇത് കുറച്ച് ബൾക്കിയാണ് കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള തുണികളാണ്.
ബ്ലൂ ആണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത്. ബ്രൗണും മറൂണും രണ്ട് സൈഡിലാക്കി ഇട്ടിട്ടുണ്ട്. ഇതുപോലെ വെർട്ടിക്കലായിട്ട് പോകുന്ന കുറച്ച് ബൾക്കി പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. അപ്പം നമുക്ക് നൈറ്റി തയ്ക്കാൻ മാത്രമല്ല, ചുരിദാർസ്, അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്സ്, ടോപ്സ്, സ്കേർട്സ് ഇതെല്ലാം ഇതുകൊണ്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള തുണികളാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, ഇടുമ്പോൾ കിട്ടുന്ന കംഫർട്ടബിലിറ്റി നമുക്ക് വേറെ ഒരു തുണി ഇട്ടാലും കിട്ടില്ല. അത്രയും പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇനി വന്നിട്ടുള്ളത് അഗർവാളിൻ്റെ അജ്രക്കുകളാണ്. 3 മീറ്റർ തന്നെ അജ്രക്കുകളാണ് വരുന്നത്. ഇത് ബ്ലൂവും ബ്രൗണും ബ്ലൂവും മറൂണും റെഡും ആണ് കളേഴ്സ് വരുന്നത്. ഇതിൽ ഇതുപോലെ ലീഫ് പ്രിൻസും ഇതുപോലൊരു ഡോട്ടഡ് ഫ്ലോറൽ പ്രിൻസും ഒക്കെ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള തുണിയാണ്. അഗർവാൾ അജ്രക് ബ്രാൻഡുകളാണ്. ഇതിൽ റെഡാണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളറിലും ബ്ലാക്ക് കളറിലുമാണ് ഇതിൻ്റെ പ്രിൻറ്റുകൾ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള റെഡാണ് കേട്ടോ. മറൂൺ ആയാലും ബ്ലൂ ആയാലും എല്ലാം നല്ല ഡാർക്കാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു റൗണ്ടഡ് പ്രിൻ്റാണ്. ഇതും അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതിലും red, maroon, blue ഈ 2-3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രീനിൻ്റെ ഒക്കെ ഷെയ്ഡ്സ് വരുന്നുണ്ട് ഡിസൈൻസിൽ. 179 രൂപ തന്നെയാണ് അഗർവാൾ അജ്രക്കുകൾക്കും വില വരുന്നത് കേട്ടോ. 3 മീറ്റർ നീളവും 35 ഇഞ്ച് വീതിയുള്ള തുണികളുടെ വിലയാണ് ഈ ഒരു 179 രൂപ റീറ്റെയിൽ. ഹോൾസെയിലായിട്ട് 169 രൂപയാണ്. 10 തുണികൾ എടുക്കുമ്പോഴാണ് നമ്മളത് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് കേട്ടോ. 25-ൻ്റെയും മേലെ തുണികൾ എടുക്കുന്നവർക്കൊക്കെ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഒരു കൺസെഷൻസ് ചെയ്യാറുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് തുണികൾ എടുക്കുന്നവർക്കറിയാം. പിന്നെ നമുക്ക് നെക്കുകൾ, അതായത് നൈറ്റിക്ക് വേണ്ട നെക്കുകൾ അവൈലബിൾ ആണ്. സിപ്പിൻ്റെതും സിപ്പില്ലാത്തതും എല്ലാം അവൈലബിൾ ആണ്. അപ്പം വേണ്ടവർ അതുകൂടെ നമ്മളോട് ഓർഡർ ചെയ്യുമ്പോൾ ഒന്ന് ചോദിക്കുക കേട്ടോ. മിക്സ് ആൻഡ് മാച്ചസ് ഇതാണ് വരുന്നത്. ഇതിൽ ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ളത് ഈ ഒരു ബ്ലൂ കളറാണ്. മെയിൻ ക്ലോത്ത് അജ്രക്കിൻ്റെ ആണ്. അതിന് മാച്ചായിട്ട് വരുന്നതാണ് മറ്റേ ആ ഒരു സിഗ്സാഗ് ടൈപ്പ് തുണി വന്നിട്ട് നല്ല ഭംഗിയുള്ള പെയറാണ് കേട്ടോ. ഇത് തയ്ച്ചിടുമ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഇത് രണ്ടെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് നൈറ്റീസ് നമുക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് ബ്രൗൺ കളർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് കുമാർ ബ്രാൻഡുകളുടെ മിക്സ് ആൻഡ് മാച്ചസ് ആണ് കേട്ടോ. അജ്രക് മിക്സ് ആൻഡ് മാച്ചസ് ആണ്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെക്കുകളും നമ്മുടെ ലേസ് ഇല്ലേ, എംബ്രോയ്ഡറി ചെയ്യുന്ന ലേസുകൾ, അങ്ങനത്തെയൊക്കെ മെറ്റീരിയൽസ് നമുക്ക് എക്യുപ്മെൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ആവശ്യമുള്ളവർ അത് ചോദിച്ച് വാങ്ങാം. നെക്കായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതാണ് കേട്ടോ. ഞാനതൊരു വീഡിയോ ആയിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചുരിദാർസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിൽക്കി, ഇപ്പം ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിൽക്കി ചുരിദാർസ്, അത് ക്ലോത്ത് ആയിട്ടല്ല, റെഡിമെയ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ക്ലോത്തിങ്സ് ആണ്. അപ്പം വേണ്ടവർക്ക് അത് വാങ്ങിക്കാം. പ്യുവർ കോട്ടൻ്റെ ചുരിദാർസും അവൈലബിൾ ആണ്. പിന്നെ വേറെ മെറ്റീരിയൽസ് റയോണൊക്കെ ഉണ്ട്, കോട്ട് സെറ്റുകളും എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് മറൂൺ തുണി വന്നിട്ട്. ഓരോ തുണിക്കും 179 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ഇന്നലെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം മുതലേ നമുക്ക് ഓർഡേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു നമ്പറിലേക്ക്, ഞാൻ ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് അയക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, അതിൽ നിന്ന് സെലക്ട് ചെയ്ത് തരോ, എന്ത് വേണേലും ചെയ്യാം. ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയുമാണ്. അതിൽ കൊറിയർ നിങ്ങൾക്ക് ഈ കേരളത്തിൽ അഫോർഡബിൾ ആണ്. കേരളത്തിന് പുറത്തേക്ക് ദൂരത്തിൻ്റെ ചാർജ് കൂടെ എടുക്കുന്നുണ്ട്. പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ കേരളമല്ല ഇന്ത്യയിൽ മുഴുവനും ഒരേ പ്രൈസാണ് വരുന്നത്. എടുക്കുന്ന തുണിയുടെ വെയ്റ്റിനനുസരിച്ച് മാത്രമാണ് കേട്ടോ. എങ്ങനെയായാലും ഷിപ്പിംഗ് ചാർജസ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുകൾ തന്നെയാണ്. അതിൽ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നെ എല്ലാം അഷ്വേർഡ് ആയിട്ടുള്ള കൊറിയറും ആയാലും പോസ്റ്റായാലും എല്ലാം അഷ്വേർഡാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു സാധനം വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ കയ്യിലെത്തിയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. 10ഓ അതിലധികമോ തുണികൾ എടുക്കുമ്പോഴാണ് നമ്മൾ തുണികൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. 10 രൂപ വീതം ഓരോ മെറ്റീരിയലും നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ ഹോൾസെയിലായിട്ട് എടുക്കുമ്പം. അപ്പം ഇനി ഞാൻ ഇതിലെന്തെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ട് വെച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഈ ഒരു നമ്പറിലേക്ക് നിങ്ങളുടെ ഡൗട്ട്സ് എന്തായാലും ചോദിക്കാം. 3 മീറ്റർ തുണിയാണ് വരുന്നത്. ഇവിടെ തന്നെ നമ്മൾ തുണികൾ തയ്ച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നൈറ്റി നിങ്ങൾ ക്ലോത്ത്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നൈറ്റി ആയി കിട്ടണം എന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്ത് തരുന്നതാണ്. അപ്പം തുണികൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.